നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാൻ നല്ല പ്രകൃതി കാണിക്കുന്നതാണ് നിങ്ങളെ. അങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാവം തെരുവ് നായ സങ്കടത്തിലാണ്, ധർമ്മ സങ്കടത്തിൽ. ദാഹജലം കിട്ടുമെന്ന് വിചാരിക്കാം, മഴ പെയ്തിനല്ലോ, പക്ഷെ ഭക്ഷണം കിട്ടാൻ വഴിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു സംഭവം കണ്ടു, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കണ്ടോ, വെള്ളം കുടിക്കാൻ വരുന്ന കണ്ടോ. വെള്ളം കുടിക്കുന്ന കുടിച്ചാൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ കളിക്കുന്നത് കണ്ടോ. ഇവിടെ ഒരു തടാകം പോലെയുണ്ട് കണ്ടോ, ആ ചളിയിൽ വന്ന് കിടക്കുക. നോക്കൂ, ഇത്രയും ചൂട് സഹിക്കാൻ കഴിഞ്ഞില്ല. നമ്മളെ മനുഷ്യന്മാർക്ക് ചൂട് തന്നെ സഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? പക്ഷെ നമ്മൾ അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ലോണം ഭക്ഷണം കഴിക്കും, നല്ല പ്രോട്ടീൻ ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും. ഏ ഇതിന് അതിൻ്റേതായ ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്നില്ല. എന്ത് ചെയ്യാൻ, എത്ര ജീവജാലങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. നമുക്ക് എല്ലാവരെയും രക്ഷിക്കാനോ സഹായിക്കാനോ കഴിയില്ല. പക്ഷേ നമ്മുടെ മുമ്പിൽ ഇതുപോലുള്ള തെരുവ് നായകൾ, പക്ഷികൾ, മറ്റുള്ള ജീവജാലങ്ങൾ എന്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനും ഒരു ഭക്ഷണം കൊടുക്കണമെന്ന്, ഒരു ഭക്ഷണം കൊടുക്കാനുള്ളൊരു ബോധം ഉണ്ടാണോ? കണ്ടോ ആ മറ്റേ നായ ഇതിങ്ങനെ ഇര തേടി പോവാന്ന്. ഇര എന്ന് പറഞ്ഞാൽ ഭക്ഷണം. ഇതിന് ഭക്ഷണം കിട്ടാണ്ടിരിക്കുമ്പോൾ ഇതിന് ഭ്രാന്തളകുക. കാരണം നമുക്കായാലും അങ്ങനെയല്ലേ, ഭക്ഷണം കിട്ടുന്നില്ല എന്ന് തോന്നിത്തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക അല്ലേ? എങ്ങനെയെങ്കിലും വിശപ്പടക്കണം എന്നുള്ള ചിന്താഗതി. അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മളും ഇതേപോലെ ഭ്രാന്തന്മാരാവും സ്വാഭാവികമായിട്ടും. അത് അതങ്ങനെ പോയിട്ട് അവിടെ നിന്നിട്ടുണ്ട്. ഇത് ഇവിടെ തണുപ്പും കൊണ്ട് നല്ല ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. കണ്ട, വിളിക്കുമ്പോൾ ഞെട്ടുന്ന കണ്ട, ആരാ വിളിക്കുന്നത് എന്താണെന്നറിയില്ല. അങ്ങനെ എൻ്റെ കയ്യിലുള്ള ഭക്ഷണപ്പൊതികൾ അത് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെവിടെയുണ്ട് മറ്റേത്. അങ്ങനെ ചൂട് കണ്ടോ, ഈ സമയത്ത് വെയിലിൻ്റെ എല്ലാം ചൂട് എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലത്ത് വെച്ചാൽ മതി, പതക്കും. അമ്മാതിരി ചൂടാണ് ചില മണിക്കൂറുകളിൽ. മഴ പെയ്യുന്നതുകൊണ്ട്, രാത്രി മഴ പെയ്യുന്നതുകൊണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട്, എന്നാലും ചൂട് തന്നെയാണ്.
അപ്പം കണ്ടോ, ഈ നായ കുറേ സമയം ഇതേപോലെ ഇരുന്ന് ഈ ചളിയിൽ തണുപ്പ് കിട്ടുക. പിന്നെ ഭക്ഷണം, ഒരു ഓട്ടോ ഡ്രൈവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ടേക്ക് പോയി. ഇതാ ഞാൻ പറഞ്ഞ നായ അതാ. അതിങ്ങനെ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഞാൻ വിളിക്കുമ്പോൾ അതിന് പേടിയുണ്ട്, എന്നാലും അതിനടക്കിടക്കം വേണം. എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല അതിന്. ഏ വിശപ്പ് വന്നാലുള്ള അവസ്ഥ വല്ലാത്തൊരു പരിതാപമാണ്. നിങ്ങളൊന്ന് അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു നേരം അല്ലെ രണ്ട് നേരം, ഒരു നേരം പിന്നെയും പിടിച്ച് നിൽക്കാൻ നോക്കുക. ചില കൂട്ട മനുഷ്യർക്ക് രണ്ട് നേരം പിടിച്ച് നിൽക്കാൻ കഴിയില്ല ഒരു പരമാവധി. എന്നാലും വ്രതവും കാര്യങ്ങളെല്ലാം എടുക്കുന്ന ആൾക്കാർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. എന്നാലും ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ ഭക്ഷണം കിട്ടിയല്ലേ പറ്റൂ, അല്ലെങ്കിൽ എന്താവും, മൊത്തത്തിൽ പ്രശ്നമാവും. അങ്ങനെ ഇതാ ഒരു ഓട്ടോ ഡ്രൈവർ അവിടുന്ന് ഭക്ഷണം കൊടുത്ത് കഴിച്ചതിൻ്റെ ബാക്കി ഈ നായ പോയിട്ട് അത് ആഹാ അതിൻ്റെ ആ ഒരു താല്പര്യം കണ്ട പോയില്ലേ, വിശപ്പ് അത് കഴിക്കുന്നുണ്ട്. അതാങ്ങത് കഴിച്ചു കഴിഞ്ഞാൽ ആശ്വാസമല്ലേ? ഏ ഒരു കുന്നിക്കുരുവോളം കിട്ടിക്കഴിഞ്ഞാലും ഭക്ഷണമെങ്കിൽ അത് കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തിയല്ലേ, ആശ്വാസമല്ലേ? ആ ഇത് ആണ് അതിനും സംഭവിച്ചത്. കാരണം ഭക്ഷണം കിട്ടിയാൽ അപ്പം എന്തെങ്കിലും കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആശ്വാസകരമാണ് എന്നുള്ള ഇത്. അപ്പം ഭക്ഷണം എവിടെ കിട്ടുമോ അവിടത്തേക്ക് ഓടും. അപ്പോൾ അതിനെ ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നായകൾ ഭ്രാന്ത് പിടിക്കാൻ കാരണം ഇതേപോലുള്ള സിറ്റുവേഷനാണ്, ഭക്ഷണങ്ങളില്ലായ്മ. കണ്ട് ഇന്നലെ ഒരു വാർത്തയിൽ കണ്ടു, കണ്ണൂർ അഞ്ചരക്കണ്ടി ഭാഗം ചെമ്പിലോട് ഭാഗങ്ങളിൽ നായ എല്ലാവരെയും കടിക്കുന്ന, അതിന് ഭ്രാന്ത് വന്നിട്ടാണ്. അങ്ങനെയുള്ളതിനെ നമ്മൾ എന്താ വെച്ചാൽ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണം. ഏ നമ്മളെ സമൂഹത്തിൽ വീടിൻ്റെ പറമ്പിലോ അവിടെയെങ്കിലും ഈ വേനൽക്കാലത്ത് എന്ത് വേണം, ചെറിയ ബക്കറ്റിൽ വെള്ളം വെക്കുക. ബാക്കിയുള്ള വേസ്റ്റ് ഭക്ഷണങ്ങൾ വാരി വലിച്ചെറിയാതെ എവിടെയെങ്കിലും ഒരു ഇലയിലോ ഒരു പാത്രത്തിലോ വെച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ആ പരിസരത്തുള്ള അവർ വന്ന് കഴിക്കും. അതൊരു അവർക്കൊരു ആശ്വാസമാണ്. നമ്മൾ ചെയ്യുന്ന നല്ലൊരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യണം കേട്ടോ എല്ലാവരും. കണ്ടോ, അതിനെ അത് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും തിരികെ ഇങ്ങോട്ട് വന്നില്ലേ എൻ്റെ അടുത്തേക്ക്. കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട്. അത് എന്താ അനുസരണയെന്നറിയാം, എന്താ നായാന്നറിയാം. അത് ഒട്ട് ഈ നായകളെ സ്വഭാവം അങ്ങനെ നന്ദി ഉണ്ടാകുന്നവരാ. ഏ അപ്പോൾ അത് മനസ്സിലാക്കുക.
എല്ലാവരും പക്ഷിമൃഗാദികളെ ഭക്ഷണം കൊടുക്കുക, ഈ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കുക. വെള്ളത്തിന് പിന്നെ ഇതാ ഈ ഇവിടെ കണ്ട ഒരു അരുവി പോലെ ഇവിടുന്ന് വെള്ളം കിട്ടുമെന്ന് വിചാരിക്കും. കണ്ട ആ തണുപ്പത്തെ അവിടെ വെള്ളം തടാകം ഉള്ളതുകൊണ്ട് അവിടെ വന്നിട്ട് അതിൻ്റെയൊക്കെ സൈഡിൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് കിടക്കുന്നു. ഇതൊരു സുഖം. അത് അത് മഴ പെയ്ത കൊണ്ടല്ലേ, അതിനൊരു ആശ്വാസമില്ലേ. മഴ പെയ്യാണ്ട് രണ്ട് മാസം മഴ പെയ്യുന്നില്ലെങ്കിൽ തീരെ മഴ പെയ്യുന്ന എന്താ അവസ്ഥ? ഇവർക്ക് വെള്ളമില്ല. ചായക്കടേൻ്റെ അടുത്ത് മുമ്പിലെല്ലാം പോകും, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കും, ഒരു തുള്ളി വെള്ളത്തിനോ എന്തെങ്കിലും ഭക്ഷണത്തിനായിരിക്കും. ചുരുക്കം ചില ആൾക്കാർ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇനി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യത്വം കാണിക്കണം ജീവജാലങ്ങളോടും എല്ലാവരോടും. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.